ഹായ് ഫ്രണ്ട്സ്, ഞാൻ ജസ്ന. ഇന്ന് നമുക്ക് ഈ ഒരു തേങ്ങയുടെ വെള്ളം ഉപയോഗിച്ച് നമുക്ക് നല്ല രീതിയിൽ വീട്ടിൽ തന്നെ ഒരു പൊട്ടാഷ് വളം ഉണ്ടാക്കിയെടുക്കാം. അപ്പം എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്, നമ്മുടെ റോസയിലോ അല്ലെങ്കിൽ ബാക്കിയുള്ള ചെടികളിലൊക്കെ ഇലപ്പുള്ളി രോഗം, അതുപോലെ തന്നെ ചെടികൾ നന്നായിട്ട് വളരുന്നില്ല എന്നൊക്കെ. അപ്പം അതിന് ഏറ്റവും നല്ലൊരു പ്രതിവിധിയാണ് ഇത്. ഇതിനുവേണ്ടി നമ്മൾ എടുക്കുന്നത് ഒന്നോ രണ്ടോ തേങ്ങയുടെ വെള്ളമാണ്. ഇനിയിപ്പോൾ അത് കിട്ടിയെങ്കിൽ നിങ്ങൾക്ക് കഞ്ഞിവെള്ളമാണെങ്കിലും നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു കഞ്ഞിവെള്ളം അല്ലെങ്കിൽ തേങ്ങയുടെ വെള്ളം നമ്മൾ എടുത്തതിന് ശേഷം ഏകദേശം ഒരു ഗ്ലാസ് അളവാണ് നമുക്ക് വേണ്ടത്. അതിൻ്റെ ഒപ്പം നമ്മൾ എടുക്കേണ്ടത് വിറക് കത്തിച്ചിട്ടുള്ള ആ വിറകിൻ്റെ ചാരമാണ് എടുക്കുന്നത്. അപ്പം ഈ ഒരു ചാരം എടുത്തതിന് ശേഷം നിങ്ങൾ കഞ്ഞിവെള്ളം അല്ലെങ്കിൽ നമ്മുടെ ഈ തേങ്ങാവെള്ളത്തിലേക്ക് ഇതിട്ട് ഒരു ദിവസം നമ്മളിതൊന്ന് പുളിപ്പിക്കാൻ വെക്കണം. ഇനിയിപ്പോൾ പുളിപ്പിച്ചിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അതുപോലെ തന്നെ നമ്മൾ തേങ്ങാവെള്ളം എടുക്കുമ്പം നിങ്ങൾ നിങ്ങൾക്ക് എത്രയാണോ ചെടിയുള്ളത് ആ ചെടിയുടെ അനുസരിച്ചാണ് എടുക്കേണ്ടത്. ഇനിയിപ്പോൾ തേങ്ങാവെള്ളവും അതുപോലെ തന്നെ, അതായത് ഒരു രണ്ട് തേങ്ങയുടെ വെള്ളവും പിന്നെ കുറച്ച് കഞ്ഞിവെള്ളം ആണെങ്കിലും ഒരു കുഴപ്പമില്ല കേട്ടോ. അതിനുശേഷം നമ്മൾ ഒരു ദിവസം പുളിപ്പിക്കാൻ വെച്ചത് ഇതിൻ്റെ നാലിരട്ടി വെള്ളം ചേർത്ത് നമ്മൾ നന്നായിട്ട് ഡൈലൂട്ട് ചെയ്തതിന് ശേഷം പിറ്റേ ദിവസം നമ്മൾ ചെടികൾക്ക് കൊടുക്കുക. ഇങ്ങനെ മാസത്തിൽ മൂന്ന് തവണ മാത്രം ചെടികൾക്ക് കൊടുക്കുക. രണ്ട് അല്ലെങ്കിൽ മൂന്ന്, അതിൽ കൂടുതൽ കൊടുക്കരുത്. കൂടുതൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ മണ്ണിൻ്റെ പി എച്ച് ലെവൽ കൂടിയിട്ട് വേറെ പ്രശ്നങ്ങൾ ചെടികൾക്ക് വരാൻ ചാൻസ് ഉണ്ട്. അപ്പം ഈ ഒരു മെത്തേഡ് എല്ലാ ചെടികൾക്കും ഉപയോഗിക്കാം. നമ്മളെ പയറിനാണെങ്കിൽ അതേപോലെ ബാക്കി എല്ലാ ചെടികൾക്കും പച്ചക്കറികൾക്കും നന്നായിട്ട് ഉപയോഗിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്ത് തന്നെയാണെങ്കിലും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വേഗം വരാം. Bye bye, take care.